ആ നാശം പിടിച്ച പട്ടിയെ തുടച്ചെന്റെ കൈ മുഴുവൻ നാർന്ന്. ഈ പെണ്ണുമ്പിള്ള എങ്ങനെയാണാവോ ഇതിനെ കെട്ടിപ്പിടിച്ചു നടക്കുന്നത്? ആ സോപ്പ് ഞാൻ നീ ഇന്നാളെ അയച്ച എഴുത്തിന് മറുപടി വന്നില്ലേ?
മൂന്നാമത്തെ എഴുത്താണ്. ഇരുപത് ദിവസമായി അയച്ചിട്ട്.
നിന്റെ അമ്മാവനും ചിലപ്പോ മലബാറിലേക്ക് കിടന്നു കാണും. പത്ത് കൊല്ലം മുമ്പ് തന്ന മേൽലാസല്ലേ നിന്നെ ഇവിടെ കൊണ്ട് ആക്കിയച്ചും പോകുമ്പോ തന്നതാ. ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം. അവൻ അന്ത്രപ്പേരിന്റെ തലപ്പുലയനായിരുന്നു. നീ പേടിക്കണ്ട പെണ്ണെ, ഏറിയ ഒരു കൊല്ലം കൂടി, അത് കഴിഞ്ഞാ നല്ലൊരുത്തന്റെ കൂടെ അവര് നിന്നെ പറഞ്ഞയക്കും. നിനക്ക് എന്തിന്റെ കുറവാ അവിടെ ഉള്ളത്?
വർക്കിച്ചേട്ടാ, വർക്കിച്ചേട്ടാ, നിഷക്കുഞ്ഞുങ്ങളെ ഊണുന്നാ ഡ്രൈവറെ ഏൽപ്പിച്ചേക്ക്.
Hi, hello. You see this? എന്തൊരു മാസ്കുലിനാ.
ഏ, നീ സൂപ്പർമാൻ സ്റ്റീവ് റീവ്സിന്റെ പടം കണ്ടിട്ടുണ്ടോ? That's fantastic.
ഓ, മിനിക്ക് എന്ത് പറഞ്ഞാലും ഒരു ഹോളിവുഡ് എക്സാമ്പിൾ ഉണ്ടാവും. സ്വപ്നം കണ്ടിരുന്നോ, കെട്ടിക്കൊണ്ടു പോകാൻ ഹോളിവുഡിൽ നിന്ന് ആള് വരും.
You get lost. Mithun ചക്രവർത്തിയുടെ മസലും കെട്ടിപ്പിടിച്ചിരുന്നോ?
Come on, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തമ്മിൽ വഴക്കടിക്കുന്നത്? ഫുഡ് കഴിക്കൂ.
ആ നിഷ, നീ വിശാഖയിലെ ഫിലിം കണ്ടോ? ടെറിഫിക്.
റേഡേഴ്സ് ഓഫ് the lost ആക്കല്ലേ?
ആ,
ലാസ്റ്റ് സൺഡേ ടോണിക്ക് വരാൻ പറ്റിയില്ല. This Sunday he's coming. ഞങ്ങൾ പോകുന്നുണ്ട്.
നമ്മൾ റോഡ് ക്ലീൻ ചെയ്തിട്ട് എന്താ കാര്യം? പത്രത്തിൽ പടം പിടിച്ചു വന്നത് ചൂല് പോലും കയ്യിലെടുക്കാത്ത മെമ്പേഴ്സിന്റെ അല്ലേ?
അതാരുടെ കുറ്റം? മിസ്സസ് സുകുമാരൻ നായരല്ലേ പത്രത്തിൽ പടം വരുത്തുന്ന കാര്യം ഏറ്റത്? എന്നിട്ടെന്തായി?
അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തവണ നമുക്ക് ഗാന്ധി ജയന്തി വളരെ മെമ്മറബിൾ ആക്കണം.
ആലീസ്, ഇത്തവണ നമുക്ക് എവിടാ ക്ലീൻ ചെയ്യേണ്ടത്?
പബ്ലിക് മാർക്കറ്റ് തന്നെ മതി, പത്രക്കാർക്ക് വരാനും എളുപ്പമാണ്.
കഴിഞ്ഞ വർഷം എന്റെയും പടം എടുത്തതാ, പക്ഷെ പത്രത്തിൽ വന്നപ്പോ നിങ്ങളുടെയൊക്കെയായി.
സാരമില്ല, ഇത്തവണ മിസ്സസ് സരോജിനി ചൂലും പിടിച്ച് മുമ്പിൽ നിന്നാ മതി.
ഇത്തവണ ഗാന്ധി ജയന്തി ഏത് ഡേറ്റിനാ വരുന്നത്?
എല്ലാ കൊല്ലവും ഒക്ടോബർ സെക്കൻഡിന് തന്നെയാണ് സംഭവം.
അത് അദ്ദേഹം ജനിച്ച ദിവസവും മരിച്ച ദിവസവും. അയ്യോ, അന്ന് എന്റെ ഒരു കസിന്റെ മാരേജ് ഉണ്ടല്ലോ.
ആ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, അന്ന് പുള്ളിക്കാരന്റെ ബർത്ത്ഡേയാ.
ആ, എന്നാ പിന്നെ അന്ന് കൂടെ തന്നെ ഇരുന്നു.
അപ്പൊ പിന്നെ തോട്ടികളെ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യിക്കാം. ഒറ്റയ്ക്ക് ചൂലും കൊണ്ട് മാർക്കറ്റ് ക്ലീൻ ചെയ്യാൻ എന്റെ ജാതകത്തിൽ എഴുതിയിട്ടില്ല.
ആലീസ, ഗാന്ധി ജയന്തിക്ക് ആരില്ലെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. ഉടുക്കാൻ കടർ സാരി വാങ്ങി വെച്ചിരിക്കാനേ.
ആലീസ്, ആ ഓഡിറ്റോറിയത്തിന്റെ പ്ലാൻ എന്നാ വരച്ചു കിട്ടുന്നത്? ആലീസിന്റെ ഇഷ്ടക്കാരനെ ഏൽപ്പിച്ചെന്റെ തകരാറാ.
വേറെ ആരെങ്കിലും ഏൽപ്പിച്ചെങ്കിൽ എന്നെ കിട്ടിയേനെ.
ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഒന്നും പറയണ്ടാന്ന്.
ആ പ്ലാൻ വരച്ചിട്ടില്ലെങ്കിൽ എന്നാ ആലീസിന് കൂട്ടിനൊരാളെ കിട്ടിയല്ലോ.
അതല്പം പെട്ടെന്ന്. അതെ അതെ.
അവളും ചെറുക്കനും കൂടെ അമ്പലത്തിൽ പോയിരിക്കാ.
എനിക്ക് തോന്നി.
കമലമ്മ രാവിലെ ഇങ്ങ ഇറങ്ങിയല്ലേ?
എന്റെ ഗൗരിയമ്മേ, ഈ ബസ്സിൽ കയറി പറ്റുന്ന കാര്യം ഓർക്കുമ്പോ വരണ്ടാന്ന് തോന്നും. ഇന്ന് ആദ്യത്തെ ബസ്സിൽ കയറി തിരിച്ചതാ. ഞായറാഴ്ചയായിട്ട് പോലും ഇരിക്കാൻ ഇടം കിട്ടിയില്ല. തൂങ്ങി പിടിച്ചു നിന്ന് ഒരുവിധം ഇങ്ങെത്തി.
ആ, ഞാൻ ബസ്സിലൊക്കെ കയറി കാലം അങ്ങ് മറന്നു. അല്ല, എവിടെ പോകാനാ? ഇവിടെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കല്ലേ.
ഗോപിയില്ലേ?
ഉണ്ട്, എഴുന്നേറ്റ് കാണത്തില്ല.
ഭഗവതി, വൃശ്ചികം ആറാം തീയതി രണ്ടു കൊല്ലം തികയും. വീടിന്റെ ഐശ്വര്യമായിരുന്നു.
മോനെ, അമ്മൂമ്മ വന്നിട്ടുണ്ട്.
പൊന്നുമോനെ, ഉണ്ണിക്കുട്ടാ, മോൻ അമ്പലത്തിൽ പോയിരുന്നോ? ഭഗവതിയോട് എന്തൊക്കെ ചോദിച്ചു?
അമ്മ വന്നിട്ട് കൊറേ നേരമായോ?
ഇല്ല മോളെ, ഇപ്പൊ ഒന്നേ ഉള്ളൂ. മോന് നെയ്യപ്പം വേണ്ടായോ? ഇന്നാ, നല്ല മധുരമുള്ളതാ, തിന്നോ മോനെ. ഉം ഇന്നാ.
അമ്മേ, നെയ്യപ്പം.
എനിക്ക് വേണ്ട, കടിക്കാൻ വയ്യ, പല്ലുവേദന.
അമ്മ കഴിക്കൂ.
ഞാൻ കഴിച്ചതാ മോളെ, മോള് തിന്നോ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ കൊണ്ടുവന്നത്. നിന്റെ ഒരു കോലം. ആ വീട്ടു ജോലി ആഫീസിൽ പോക്കും, സഹായത്തിന് ആരെങ്കിലും വേണ്ടേ?
അവക്കൊരു ജോലിക്കാരിയെ വെക്കാൻ വയ്യ, പിന്നെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
കുറ്റം പറഞ്ഞതല്ല, ഞാൻ അവളുടെ അമ്മയല്ലേ. എനിക്കവളെ കാണുമ്പോ ഇത്തിരി ദണ്ണമുണ്ട്.
അമ്മ വാ, നമുക്കകത്ത് പോവാം. ഞാൻ ഇത്തിരി കാപ്പിടാം.
ആ, കുറച്ച് പഴവും ഇത്തിരി പച്ചക്കറിയൊക്കെ ഉണ്ട് മോളെ. നീ ഇങ്ങോട്ട് മാറി നിൽക്കും മോളെ, ഞാൻ കത്തിക്കാം. പച്ച വിറകാ. അടുക്കള ജോലി ചെയ്യാനെങ്കിലും ആരെങ്കിലും ഒന്ന് വയ്ക്കാൻ ഞാൻ വരുമ്പോഴൊക്കെ നിന്നോട് പറയാറില്ലേ?
അമ്മ കേൾക്കാൻ വേണ്ടിയാ അവര് വേലക്കാരിയുടെ കാര്യം പറഞ്ഞത്. ആര് വന്നാലും ഇവിടെ ഒരു ദിവസം പോലും നിർത്തില്ല. അത്രയ്ക്ക് മോശം നാക്ക. പിച്ചക്കാരോട് പെരുമാറുന്നത് പോലെ വേലക്കാരോട്. ഇക്കാലത്ത് ആരെങ്കിലും നിൽക്കുവോ?
തല എടുത്തോണ്ട് പോയാലേ വീട്ടിന് ഗുണം പിടിക്കൂ.
ഏതാ മോളെ കാപ്പിപ്പൊടി?
ആ നീല ടിന്നില്.
അവന്റെ കുടിക്ക് ഒരു കുറവുമില്ലല്ലേ?
കൂടുതലാ, നേരം വെളുക്കുമ്പോ തുടങ്ങും.
ആ ആരെ പേടിക്കാനാ?
ആ പത്രം ഓഫീസിലുണ്ടായിരുന്ന ജോലിയും കളഞ്ഞു.
അവന് നല്ല ബുദ്ധി തോന്നാൻ നീ ഭഗവതിയോട് പ്രാർത്ഥിച്ചോ മോളെ, അല്ലാതെ എന്ത് ചെയ്യാനാ?
അടിയും ചവിട്ടും ചീത്തവിളിയും കേട്ട് മടുത്തമ്മേ. ഉണ്ണി ഓർത്തിട്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്. അമ്മാവ് മരിച്ചെന്റെ പിറ്റേന്ന് തുടങ്ങിയതാ ഈ കഷ്ടപ്പെടുത്തല്.
നീ എങ്ങനെയാ വന്നത്?
ബസ്സിൽ.
വിളിച്ചു പറഞ്ഞിരുന്നേ കാർ അയക്കാമായിരുന്നല്ലോ.
കാറിലും സുഖം ബസ്സാ.
അവരൊക്കെ പള്ളിയിൽ പോയിരിക്കുക. പഠിത്തമൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ?
ഉം.
ഇരിക്കെ. ഹോസ്റ്റലിലെ ഭക്ഷണമൊക്കെ
കൊള്ളുകയില്ല, മടുത്തു.
ഞാൻ വാർഡിനെ വിളിച്ചൊന്ന് പറയാം.
അടുത്ത കൊല്ലം ഞാൻ ഇവിടുത്തെ സ്കൂളിൽ എങ്ങാനും ചേർന്നോളാം പപ്പ. അവിടെ ഒരു രസവുമില്ല.
രസിക്കാനല്ല സ്കൂളിൽ പോകുന്നത്, പഠിക്കാനാ. അതൊന്നാം തരം സ്കൂളാ, അവിടെ പഠിക്കുന്ന പ്രസ്റ്റീജാ.
എങ്കിൽ നിഷയെ കൂടി അങ്ങോട്ട് വിടു പപ്പ.
അവളെ എന്തിനാടാ അവിടെയൊക്കെ ചേർത്ത് പഠിപ്പിക്കുന്നത്? നീയല്ലേ പഠിച്ച് വലിയവനാകേണ്ടവൻ. അവള് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും വല്ലവനും കല്യാണം കഴിച്ചോണ്ട് പോകും. നീ ആ പപ്പയുടെ ബിസിനസ് ഒക്കെ നോക്കേണ്ടത്. പപ്പ വളരെ കഷ്ടപ്പെട്ടാ എട്ട് പത്ത് ക്ലാസ് പഠിച്ചത്. നീ എത്ര വേണമെങ്കിലും പഠിച്ചോ.
Oh Tony, you come.
Nisha, I got new songs of Tina Charles. ഒരു ഫ്രണ്ട് തന്നതാ.
ആഹാ, നമുക്കൊന്ന് വെച്ച് നോക്കാം.
ആ ആ
ടോണി, ടോണി കഴിഞ്ഞ ഞായറാഴ്ച വരുമെന്ന് ഫോൺ ചെയ്തിട്ട് പിന്നെന്താ വരാതിരുന്നത്?
ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
Let's hear this.
Okay, come on.
ആ ടോണി, ഞാൻ ടോണി വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
നമുക്കിന്ന് റൈഡേഴ്സ് ഓഫ് the lost ആ കാണണം. എന്റെ ഫ്രണ്ട്സ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇന്ന് കണ്ടില്ലെങ്കിൽ we'll also miss it. Fantastic film എന്നാ പറയുന്നേ.
പപ്പ വിടുവോ?
നമുക്ക് പപ്പയും മമ്മിയും കൂടെ കൂട്ടാം.
I doubt it. നല്ല പാർട്ടികളാ പപ്പയും മമ്മിയും.
ഏ Tony, please let's try.
Okay, will try. Come on.
പപ്പ, ഞങ്ങൾക്കൊരു സിനിമ കാണണം. പപ്പയും മമ്മിയും കൂടെ വരണം.
ആ, പപ്പായ്ക്ക് ജോലിയുണ്ട് പോലെ. ഉച്ച കഴിഞ്ഞ് ആഡിറ്റർ വരും, കുറെ കണക്ക് നോക്കാനുണ്ട്. മമ്മി വരുമെന്ന് വിളിച്ചോണ്ട് പോ.
പപ്പയും കൂടെ വരണം. ഓഡിറ്റിനോട് ഈവനിങ്ങിൽ വരാൻ ഫോൺ ചെയ്ത് പറ.
നല്ല ഫിൽമാ പോപ്പാ, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ?
എത്ര നാളായി പപ്പ നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് ഒരു ഔട്ടിങ്ങിന് പോയിട്ട്.
മമ്മി വരുവൂടാ, അവൾ ക്ലബിലൊക്കെ പോണ്ടേ.
പപ്പ ഏറ്റാ മതി, മമ്മിയെ കൊണ്ട് ഞാൻ അഗ്രി ചെയ്യിച്ചോളാം.
ആ, എന്നാ പോയി ചോദിക്ക്.
Come on. പപ്പയും ഞാനും നിഷിയും കൂടി ഒരു പ്രോഗ്രാം ഇട്ടിരിക്കാം. മമ്മി കൂടെ അഗ്രി ചെയ്താലേ അത് നടക്കൂ.
എന്ത് പ്രോഗ്രാം?
നമ്മളെല്ലാരും കൂടി ഇന്ന് മാറ്റ്നിക്ക് പോകുന്നു.
മമ്മിക്ക് ക്ലബിൽ മീറ്റിംഗ് ഉണ്ടല്ലോ.
ഇന്ന് അത് അവോയ്ഡ് ചെയ്യും mummy. Will have a happy time. വാ.
ടോണിക്കുഞ്ഞ് വന്നിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ. ഇന്നെന്താ വിശപ്പില്ലായിരുന്നോ? അല്ലെങ്കിൽ നേരെ അടുക്കളയിലേക്ക് വരുന്ന ആളാ.
ആ, ഞാൻ വരുന്നുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ?
എന്താ വയ്ക്കേണ്ടെന്ന് സാറാമ്മച്ചേട്ടത്തി ചോദിച്ചു.
താറാമച്ചാട്ടത്തിന്റെ ബെസ്റ്റ് കറി ഡക്കല്ലേ, അത് വെക്കാൻ പറയൂ.
എല്ലാം ഒരു മണിക്ക് റെഡി ആയിരിക്കണം. ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട്. രാത്രിയിൽ ഞാൻ അമ്മണിയോട് കഥ പറഞ്ഞ് കേൾപ്പിക്കാം.
ഗോപിയെ വിളിക്കുമോളെ ഊണ് കഴിക്കാൻ.
ഊണ് കഴിക്കാം.
ഊണോ? സമയം എന്തായി?
പന്ത്രണ്ട് മണി കഴിഞ്ഞാണ്.
എനിക്കിപ്പോ വേണ്ട, ഒന്ന് പുറത്തു പോയിട്ട് വരാം.
കഴിച്ചിട്ട് പോവാൻ ഗോപിയേട്ടൻ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പുറത്തു പോയ ഗോപിയേട്ടൻ താമസിക്കും. അമ്മയൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഊണ് കഴിക്കാം.
നീ ഒരു ഇരുപത്തഞ്ച് രൂപ ഇങ്ങെടുത്ത്. പറഞ്ഞ കേട്ടില്ലേ?
പണം തീരാറായി, മാസം തയ്ക്കണ്ടേ?
പറയുന്നത് കേൾക്ക് വസന്തി.
കുടിക്കാതെ ചോറിറങ്ങില്ല. വെളി പോവാൻ പോവാ.
ഗോപി, നീ ഈ നേരത്തെ എങ്ങോട്ടാ? വന്നൂണ് കഴിക്ക്. അമ്മായി ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾ കഴിക്ക്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
നിനക്ക് ഈ കുടിയൊന്ന് കുറച്ചൂടെ മോനെ.
ഓ, അവള് പറഞ്ഞായിരിക്കും കുടിക്കാൻ പോവാണെന്ന്.
അവൾ എന്തിനാ പറയുന്നേ? എനിക്കറിഞ്ഞൂടെ നിന്നെ ചെറുപ്പം മുതലേ.
അറിയാമെങ്കിൽ പിന്നെ ചോദിക്കുന്ന എന്തിനാ? കുടിക്കാൻ തന്നെ പോകുന്നു.
ഈ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കൂ എന്റെ ഭഗവതി. ഗൗരി ചേച്ചി, നിങ്ങൾ അവന്റെ അമ്മയല്ലേ? നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ അവനോട് ഈ കുടിയൊന്ന് കുറയ്ക്കാൻ?
അതിപ്പോ ആമ്പിള്ളേര് പ്രായമായി ഇച്ചിരി കുടിച്ചെന്നൊക്കെ വരും. എനിക്ക് അവനെ പിടിച്ച് ഇവിടെ കെട്ടിയിടാൻ പറ്റുമോ?
ദാമുവേട്ടന്റെ കണ്ണടഞ്ഞതിന് ശേഷമാ ഈ വീടിങ്ങനായത്. ഒക്കെ അനുഭവിക്കാൻ എന്റെ മോളും.
അവക്ക് എന്താ അവിടെ ഒരു കുഴപ്പം? അവളെന്താ പട്ടിണി കിടക്കാണോ ഇവിടെ?
പട്ടിണി കിടക്കുന്നില്ലെങ്കിലേ അവള് ജോലി ചെയ്തിട്ടാ, ഇല്ലെങ്കിൽ കാണാമായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
നിങ്ങൾ രാവിലെ വണ്ടി കയറി വന്ന് വഴക്കുണ്ടാക്കാനാണോ? കൂടുതലായാലേ എന്റെ വായിലിരിക്കുന്ന വല്ലതും കേട്ടെന്ന് വരും.
അമ്മേ, അമ്മ ഒന്നും മിണ്ടണ്ട.
ഞാൻ പോവാടി, എനിക്കിതൊന്നും കണ്ടോണ്ട് നിൽക്കാൻ വയ്യ.
ആ, എന്നാൽ അതാ നല്ലത്, വെറുതെ വഷളാവണ്ട.
അമ്മേ, ഊണുണ്ടാക്കി വെച്ചിട്ട് കഴിക്കാതെ പോരുത്.
വേണ്ട മോളെ, അമ്മ പോവാ. ഇതൊന്നും കണ്ട അമ്മയ്ക്ക് ഊണിറങ്ങത്തില്ല. മോനെ, അമ്മമ്മ പോവാ.